ഒരു വലിയ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് ഭടന്മാരൊക്കെ നിരന്ന് നിൽക്കുന്ന ഒരു യുദ്ധഭൂമിയൊക്കെ ശരിക്കും ഇവിടുന്ന് ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്തൂടെ ഒരു റോഡ് കടന്നു പോകുന്നത് കേരളത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സ്പീരിയൻസ് ആണിത്. ബ്രിട്ടീഷുകാരും രാജാക്കന്മാരൊക്കെ ഭരിക്കുന്ന കാലത്ത് ശത്രുക്കളൊക്കെ കോട്ട ആക്രമിക്കാൻ വരുന്നത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഈ കോട്ട പണ്ട് കദംബ രാജവംശം, മൂഷിക രാജവംശം, അതുപോലെ തന്നെ കോലത്തിരി രാജാക്കന്മാരുടെയൊക്കെ കീഴിലുണ്ടായിരുന്നതാണ്. അപ്പൊ രാജ്യത്തു നിന്ന് വന്നിട്ടുള്ള ബോട്ടുകളാണ് ആ കടലിലൊക്കെ കാണുന്നത്. അപ്പൊ ഇവിടെ നിന്നിട്ട് നമ്മുടെ ഭടന്മാര് ആ ബോട്ടിലേക്ക് നിറയൊഴിക്കുന്നത്. ബേക്കൽ ഫോർട്ടിന്റെ മെയിൻ ഗേറ്റിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ചെങ്കോട്ടയും താജ്മഹലൊക്കെ കാണാൻ ആഗ്രഹിച്ചിട്ടും അന്ന് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ കേരളക്കാരുടെ ചെങ്കോട്ടയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേക്കൽ കോട്ട. ബസ്സിനൊക്കെ വരുന്നവർക്ക് ഇതിന്റെ മുമ്പിൽ തന്നെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ ബസ് വന്നിറങ്ങിയിട്ട് ഇങ്ങനെ ഈ ഒരു എൻട്രൻസ് വഴി ഈ കോട്ട കാണാനായിട്ട് കയറി പോകാൻ പറ്റുന്നതാണ്. ബേക്കൽ കോട്ടന്റെ ഒരു പ്രൗഢി എടുത്തു പറയുന്ന പോലെ തന്നെയാണ് ഇതിന്റെ ഒരു എൻട്രൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ Bekal fort എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു നെയിം ബോർഡൊക്കെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് ഈ ബേക്കൽ കോട്ട എന്ന് പറയുന്നത് മുഴുവനായിട്ടും ചെങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു എൻട്രൻസും ഇപ്പോൾ ഇതുപോലെ ചെങ്കല്ല് വെട്ടി ഇതുപോലെ നല്ല നീറ്റാക്കിയിട്ടാണ് ഓരോ പില്ലറുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ കയറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ടോപ്പിലായിട്ട് ശ്രീ മുഖ്യപ്രാണ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു നെയിം ബോർഡൊക്കെ കാണാൻ പറ്റും. അത് ഈ കോട്ടക്കകത്തുള്ളൊരു ക്ഷേത്രത്തിന്റെ പേരാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു മുസ്ലിം പള്ളിയും കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് അതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പോയി കണ്ടിട്ട് സംസാരിക്കാം. പിന്നെ ഈ പില്ലറുകളൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന കല്ല് കാണുമ്പോൾ ഈ പില്ലറുകളൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് ഉണ്ടാക്കിയ പില്ലറുകളാണെന്നുള്ളതാണ് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വണ്ടിയൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. ഇതിന്റെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇതിന്റെ അകത്തായിട്ടാണെന്നുള്ളതാണ് തോന്നുന്നത്. അപ്പൊ ഇനി ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തേക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നടക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഞാനിപ്പോ നിൽക്കുന്ന ഈ Bekal fort എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വരുന്നവർക്ക് ഏതെല്ലാം ആ മാർഗം യൂസ് ചെയ്ത് ഇവിടെ വരാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. കാരണം കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി കാണുന്ന സ്ഥലം എവിടെയാണ് കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ ഒന്നും കറക്റ്റായിട്ടുള്ള എക്സ്പ്ലനേഷൻ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വ്യൂവേഴ്സ് ആണ് നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ മതിലിന്റെ മേലായിട്ട് രണ്ട് സ്കൂൾ കുട്ടികളൊക്കെ കയറി ഇരിക്കുന്നത് കാണാം. സംഭവം അതിന്റെ അപ്പുറത്തൊരു ഗവൺമെന്റ് സ്കൂളാണുള്ളത്. അപ്പൊ നമ്മൾ ഈ റോട്ടിൽ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ, മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു സ്കൂളൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു ഗവൺമെന്റ് സ്കൂളാണിത്. കാസർഗോഡ് ജില്ലയിലാണ് ഈ Bekal fort സ്ഥിതി ചെയ്യുന്നത്.
അവിടെ പള്ളിക്കര ഗവൺമെന്റ് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് സ്കൂളാണിത്. നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു ബേക്കൽ ഫോർട്ടിന്റെ ഈ ഒരു ഏരിയ, ഇവിടെ Bekal fort എന്ന് പറഞ്ഞിട്ട് തന്നെ ബസ് വന്ന് ഇറങ്ങാൻ പറ്റും. ആ, പിന്നെ Bekal fort എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനും അവൈലബിൾ ആണ്. പക്ഷെ അവിടെ എല്ലാ ട്രെയിനുകളൊന്നും നിൽക്കൂല, പാസഞ്ചർ ട്രെയിനുകൾ മാത്രമേ അവിടെ സ്റ്റോപ്പുള്ളൂ. ആ, പിന്നെ ഇവിടെ ഈ അമ്പലത്തിൽ ക്ഷേത്രം ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്, അവിടെ ഉത്സവം ഉണ്ടാവുന്ന സമയത്തൊക്കെ അവിടെ സ്റ്റോപ്പ് അനുവദിക്കാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനും ബേക്കൽ ഫോർട്ടും പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് വെക്കേഷനൊക്കെ വരുമ്പോൾ കാസർഗോഡ് ജോലിക്ക് പോകാറുണ്ട്. അപ്പോൾ പാസഞ്ചർ ട്രെയിനിലാണ് പോകാറുള്ളത്. അപ്പോൾ Bekal fort എത്തുന്ന സമയത്ത് ദൂരെ ഇങ്ങനെ ഈ ഒരു കോട്ട കാണുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ജീവിതത്തിൽ എന്നെങ്കിലും ഇതുപോലെ ഇവിടെയൊക്കെ വരണമെന്ന്. പക്ഷെ ഇതിൽ രസകരമായിട്ടുള്ള കാര്യം, ഇന്ന് ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ മോനും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്നെക്കാളും നല്ല ആവേശത്തിലാണ് ഇപ്പോൾ ആള് കോട്ട കാണാൻ ഓടുന്നത്. പിന്നെ നിങ്ങൾ ഒരുപാട് ദൂരം ട്രാവലൊക്കെ ചെയ്ത് ട്രെയിനിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടിക്കുളം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റേഷനും അവൈലബിൾ ആണ്. അപ്പോൾ കോട്ടിക്കുളത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ബസ്സൊക്കെ യൂസ് ചെയ്ത് അവിടെ ബേക്കൽ കോട്ട കാണാൻ പോകാൻ പറ്റുന്നതാണ്. കോട്ടിക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്റ്റേഷന് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ബേക്കൽ കോട്ട കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ മുമ്പായിട്ട് കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷനും ഉണ്ട്. അത് ബ- കോട്ട എത്തുന്നതിൻ്റെ മുമ്പായിട്ടുള്ള സ്റ്റേഷനാണ്. അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. കാരണം ഇത് കാസർഗോഡ് പോകുന്ന ഒരു തീരദേശ ഹൈവേ ഒരു മെയിൻ റൂട്ടിലാണ് ഈ ബേക്കൽ കോട്ട ഒരു മെയിൻ ഗേറ്റ് വരുന്നതിൻ്റെ. പിന്നെ ഈ ഒരു സ്റ്റേഷന് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ അവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും, അവിടെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ ഇതും ഒരു പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്തൂടെ ഒരു റോഡ് കടന്നു പോകുന്നത് കേരളത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സ്പീരിയൻസ് ആണിത്. കാരണം ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനി എങ്ങനെ Bekal fort റീച്ച് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ബേക്കൽ കോട്ടിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ റീച്ച് ആയിട്ടുണ്ട്. ഇപ്പൊ സൈഡിലായിട്ട് കടകളൊക്കെ കാണാം. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. നല്ല വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോ നല്ല വെയിലുണ്ട്, ജനുവരി സമയത്താണ് വന്നതെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ വെയിലടിക്കുന്നുണ്ട്. പിന്നെ ഇവിടൊക്കെ കടകളിലൊക്കെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ അകത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന ഫെസിലിറ്റീസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. പിന്നെ അവിടെ ആയിട്ടൊരു കിണറൊക്കെ കാണാനുണ്ട്, അതൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് ഈ കോട്ടന്റെ ചുറ്റുമതില്. അതിനോട് ചേർന്നിട്ട് തന്നെ കുത്തുബ് മിനാറിന്റെ ഒരു ഷേപ്പിൽ ഒരു ഗോപുരമൊക്കെ കാണാൻ പറ്റും. അതാണ് ഈ കോട്ടയുടെ നിരീക്ഷണ ഗോപുരം. അതിവിടെ ബ്രിട്ടീഷുകാരും രാജാക്കന്മാരൊക്കെ ഭരിക്കുന്ന കാലത്ത് ശത്രുക്കളൊക്കെ കോട്ട ആക്രമിക്കാൻ വരുന്നത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ കിണറ്റിൽ നോക്കുമ്പോ തീരെ വെള്ളം കുറവാണ്. അകത്തൊക്കെ കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന പോലെയൊക്കെയാണ് കാണാൻ പറ്റുന്നത്.
അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഈ കോട്ടന്റെ മെയിൻ ഗേറ്റ്. അപ്പൊ ഇതിന് ചുറ്റിനും ഇതുപോലെ ചുറ്റുമതിലുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഒരുപാട് ഗോപുരങ്ങൾ ഇതുപോലെ ഉണ്ട്, നിരീക്ഷണ ഗോപുരങ്ങൾ. അപ്പൊ അതിന്റെ മേലൊക്കെ കയറിയിട്ട് നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പൊ അതിനായിട്ട് ഫസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു വേസ്റ്റ് ബിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ഒരു ബോട്ടിലിന്റെ ഒരു ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഏതായാലും റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരുപാട് കടകളുണ്ട്. അവിടുന്ന് പോയിട്ട് വാട്ടർ ബോട്ടിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ മേടിക്കാൻ പറ്റും. ക്യാപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡ് പോയിട്ട് വേണം നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിലായിട്ടാണ് ഈ ഷോപ്പുകളൊക്കെ ഉള്ളത്. സർബത്ത്, അതുപോലെ തന്നെ മോരുവെള്ളം, സോഡ, വാട്ടർ ബോട്ടിൽ എല്ലാം ഇവിടെ കിട്ടും. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ്, പിന്നെ ക്യാപ്പ് എല്ലാം കിട്ടുന്നതാണ്. ഇവിടുന്ന് തന്നെ വെള്ളമൊക്കെ മേടിച്ചകത്ത് പോകുന്നതാവും നല്ലത്. അപ്പോൾ നമുക്കിനി ഇതാണ് ടിക്കറ്റ് കൗണ്ടർ ഇവിടെ റൈറ്റ് സൈഡിലുള്ള. ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടുത്തെ എന്തെല്ലാം ബാക്കി സംഭവങ്ങൾ എന്നുള്ളത്. Office, ticket counter, clock room ഒക്കെ ഈ ഒരു റൈറ്റ് സൈഡിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇതാണെന്ന് തോന്നുന്നു ടിക്കറ്റ് കൗണ്ടറിന്റെ ഒരു ബിൽഡിങ്. അപ്പോ ഇതൊക്കെ ചെങ്കല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ പുതിയതായിട്ട് ഇപ്പൊ ഉണ്ടാക്കിയ ടിക്കറ്റ് കൗണ്ടറാണ്, അതിന്റെ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നത്. പിന്നെ ഇവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ സാധാരണ ഇന്ത്യൻ പൗരനും ഫോറിനേഴ്സിനും മുന്നൂറ് രൂപയാണ്. പിന്നെ എട്ട് മണി മുതൽ അഞ്ചര വരെയാണ് ഓപ്പണിംഗ് ടൈം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഈ കോട്ടന്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഇപ്പൊ ഇതാണ് ആ ഒരു കോട്ടന്റെ അകത്തേക്കുള്ള ഒരു എൻട്രൻസ്. ഏകദേശം മുപ്പത്തഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമിയിലാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയാണ് ഈ ബേക്കൽ കോട്ട എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കോട്ടകളിലൊന്നാണ് ഈ ബേക്കൽ കോട്ട. ഇപ്പൊ ഇതുപോലെ ഫുൾ ചെങ്കല്ല് കൊണ്ടാണ് ഇത് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിട്ടുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പഴക്കമുള്ള ഒരു കോട്ടയാണിത്. പിന്നെ ഇന്ത്യയിലെ മറ്റുള്ള ചരിത്ര സ്മാരകങ്ങളുടെ മുമ്പിലൊക്കെ ഉള്ള പോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഇന്ത്യന്റെ ഫ്ലാഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത് അറുപത് ആ ഒരു കാലഘട്ടത്തിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ചരിത്രങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് ഈ ഒരു ടെമ്പിൾ. നമ്മൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്ഷേത്രം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു, മുഖ്യപ്രാണ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ഷേത്രം. ഇതിവിടെ കയറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈ കോട്ട പണ്ട് കദംബ രാജവംശം, മൂഷിക രാജവംശം, അതുപോലെ തന്നെ കോലത്തിരി രാജാക്കന്മാരുടെയൊക്കെ കീഴിലുണ്ടായിരുന്നതാണ്. അപ്പൊ ആ കാലത്താവും ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോഴും ഇവിടെ ഉത്സവങ്ങളും പൂജകളൊക്കെ നടക്കുന്നുണ്ട്.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് അറുപത് ആ ഒരു കാലഘട്ടങ്ങളിൽ കുമ്പള ആ ഒരു ഭാഗത്തായിട്ട് ആ, ബദിനൂർ നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന കുമ്പള എന്ന് പറയുന്നത് നമ്മുടെ അനിൽ കുംബ്ലെ അവരുടെയൊക്കെ ഒരു നാടാണ്, ക്രിക്കറ്റ് കളിക്കാരൻ. അപ്പൊ ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു നായ്ക്കന്മാരിൽ ഒരാളായിട്ടുള്ള ശിവപ്പ നായ്ക്കറാണ് ഈ ഒരു കോട്ട ഇവിടെ ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ കോട്ടന്റെ അകത്തേക്കുള്ള ഒരു വഴി രണ്ട് മതിൽക്കെട്ടിന്റെ ഇടക്കൂടെയുള്ള ആ, ഒരു എൻട്രൻസ് ആണ് ഇങ്ങനെ കയറി വരുന്നത്. അപ്പൊ ഈ വഴിയിലാണ് ഇപ്പൊ നമ്മൾ ടെമ്പിള് ഇതെല്ലാം കണ്ട് ഇപ്പോഴാണ് നമ്മൾ ശരിക്കും ഈ ഒരു കോട്ടന്റെ അകത്ത് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ ബേക്കൽ കോട്ടന്റെ ഉൾഭാഗം. അപ്പൊ ഇവിടെ മെയിനായിട്ട് നോക്കുമ്പോ ഈ കയറി വരുന്ന സ്ഥലത്തായിട്ട് ആ, കുറച്ച് ചെടികൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഫ്ലോറൊക്കെ നോക്കുമ്പോ മുഴുവനായിട്ടും ഇതുപോലെ ചെങ്കല്ല് കൊണ്ടൊക്കെ ഉള്ള ഒരു ഫ്ലോറ് ഇതൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ആ ഒരു ഭാഗത്തായിട്ട് ബേബി കെയർ റൂം ഉണ്ട്, ടോയ്ലറ്റ് സംവിധാനം ഇതൊക്കെ അവിടെ ലെഫ്റ്റിലേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഡ്രിങ്കിങ് വാട്ടർ എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും വെള്ളം കിട്ടൂല എന്നുള്ളതാണ് അവിടുന്ന് പുറത്തുനിന്ന് അറിയാൻ പറ്റിയത്. പിന്നെ ഇവിടെ സൈഡിലായിട്ടൊരു തറയൊക്കെ ഉണ്ട്, എന്താന്നുള്ളത് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ഇതിന്റെ മിഡിലായിട്ട് ഒരു തറ കാണാൻ പറ്റും. ആ ഒന്നല്ല, ഇങ്ങനെ കുറച്ചപ്പുറത്തൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് തറകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ള അറിയില്ല. ഇവിടെ എന്തേലും ഇനി പണി കഴിപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ട് പാതിയിൽ ഉപേക്ഷിച്ചാണോ, പിന്നെ ഇവിടെ എന്തേലും ഉള്ളത് തകർന്നതാണോ എന്നൊന്നും ആ, അറിയില്ല. പക്ഷെ ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ ഓരോരോ ബേസ്മെന്റ് പോലെ കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും ഇതിന്റെ മിഡിലായിട്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് നിരീക്ഷണ ഗോപുരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് ആ ഫ്രണ്ടിൽ കാണുന്ന ഗോപുരത്തിലേക്കാണ് കയറാനുള്ളത്. പിന്നെ കോട്ടക്കകത്തായിട്ട് ഒരുപാട് കിണറുകള് തുരങ്കപാതകളൊക്കെ ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു തുരങ്കാണോ കിണറാണോ എന്നുള്ള അറിയില്ല. കിണറിന്റെ ഒരു ഷേപ്പിലാണുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനായിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അകത്ത് വെള്ളമൊക്കെ നിൽക്കുന്നത് കൊണ്ട് കിണറായിട്ടാണ് തോന്നുന്നത്. കോട്ടമതിലിൽ കണ്ട പോലെ തന്നെ ഇതിന്റെ അകത്തായിട്ട് ഒരുപാട് നിരീക്ഷണ ഗോപുരങ്ങളൊക്കെ ചെറുതും വലുതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കോട്ടയുടെ ഭൂരിഭാഗം ഏരിയയും വരുന്നത് ഈ അറബിക്കടലിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ അറബിക്കടലിലൂടെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ നേരിടാനും പിന്നെ അവരൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ഗോപുരങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ മേലെയൊക്കെ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഇനി ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇതിന്റെ മേലേക്ക് കയറാനുള്ള ഈ ഒരു പ്രധാന ഈ ഒരു പാത ചെയ്തിട്ടുള്ളത് ഭയങ്കര സ്ലോപ്പായിട്ടാണ്. ഈ ഒരു ഇതും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലും കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. രണ്ട് സൈഡിൽ കൈവരി ഇതൊക്കെ ഉണ്ട്. യുദ്ധങ്ങളൊക്കെ വരുന്ന സമയത്ത് ആയുധങ്ങളൊക്കെ ഇതിന്റെ മേലേക്ക് ഈസി ആയിട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സ്ലോപ്പായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ കയറി വരുമ്പോൾ ശരിക്കും നമുക്ക് ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു പീരങ്കി കയറ്റുന്നതും യുദ്ധസമയത്ത് ഭടന്മാരൊക്കെ ഇതിന്റെ മേലേക്ക് ഓടി കയറുന്നതും ഇതൊക്കെ ആയിട്ട്. ആ, ഇതിന്റെ മേലെ കയറി വരുന്ന സമയത്ത് തന്നെ ഇവിടെ സെൻട്രലായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു പീരങ്കിയൊക്കെ വെച്ചിട്ട് കടലിലേക്ക് അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു സംഭവങ്ങളൊക്കെയാണ്. ഇതാണ് ഈ കോട്ടൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ നിരീക്ഷണ ഗോപുരം. കാരണം ഇത് കടലിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരത്തായിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം മെയിൻ ഭടന്മാരും മെയിൻ ആളുകളൊക്കെ ഇവിടെ നിന്നിട്ടാവും നിർദ്ദേശങ്ങളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാകുന്നത്. കാരണം ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഏകദേശം കടലിൻ്റെ ഒരു വ്യൂ, അവിടെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഫ്രണ്ടിലുള്ള ഒരു ഗോപുരത്തിലൊക്കെ കയറി കഴിഞ്ഞാൽ കൂടുതൽ ഒരു കടലിന്റെ വ്യൂ ഒക്കെ കിട്ടുന്നുള്ളത് തോന്നുന്നുണ്ട്. നിങ്ങളിപ്പോ അവിടെ കാണുന്ന കോട്ടമതിലൊക്കെ അതുപോലെ നിരീക്ഷണ ഗോപുരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ കര മാറുകയാണെന്നുണ്ടെങ്കിലും കടൽ മാറുകയാണെന്നുണ്ടെങ്കിലൊക്കെ വരുന്ന ശത്രുക്കളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗോപുരങ്ങൾ ഇതിന് ചുറ്റായിട്ടും നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മുപ്പത്തിനാല് ഏക്കറുള്ള ഈ ഒരു കോട്ടക്ക് ചുറ്റിനും ഈ ഒരു മതില് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഞാനിവിടെ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ മിഡിലൊക്കെ ഇഷ്ടംപോലെ ഒരു ബേസ്മെന്റ് പോലെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇഷ്ടം പോലെ അവിടൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട്. പിന്നെ ഒരു വലിയ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് ഭടന്മാരൊക്കെ നിരന്ന് നിൽക്കുന്ന ഒരു യുദ്ധഭൂമിയൊക്കെ ശരിക്കും ഇവിടുന്ന് ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ഈ കോട്ട ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് കോത്തളങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിർമ്മിച്ചിട്ടുണ്ടെന്ന് കേട്ടു. ഇനി അതാണോ ആ ബേസ്മെന്റ് എന്നുള്ളത് അറിയില്ല. ശരിക്കും പഴയകാല ആ ഒരു ചരിത്രം അതിൻ്റെയൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്ന ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇനി നമുക്ക് ഏതായാലും ആ ഒരു ഗോപുരത്തിന്റെ അടുത്തേക്ക് പോകാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ബെറ്റർ ആയിട്ടുള്ള ഒരു കടലിലേക്കുള്ള ഒരു വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അവിടെ കണ്ട ഒരു ഗോപുരത്തിന്റെ ഹൈറ്റ് ഇല്ല ഈ ഒരു ഗോപുരത്തിന്. ഇപ്പൊ കടലിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാവും ഈ ഒരു ഗോപുരത്തിന്റെ ഹൈറ്റ് തീരെ കുറച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ മിഡിലായിട്ടുള്ള ഒരു ഗോപുരം ആ, കടലിനോട് കൂടുതൽ ദൂരമുള്ളത് കൊണ്ട് കുറച്ചുകൂടെ നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന്റെ സൈഡിൽ മേലെ കയറി വരുമ്പോൾ സൈഡിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ചിലപ്പോ ഇതിങ്ങനെ സൈഡിൽ നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടെ നോക്കുമ്പോൾ ശരിക്കും അവിടെ ബോട്ടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ശത്രുരാജ്യത്തു നിന്ന് വന്നിട്ടുള്ള ബോട്ടുകളാണ് ആ കടലിലൊക്കെ കാണുന്നത്. അപ്പൊ ഇവിടെ നിന്നിട്ട് നമ്മുടെ ഭടന്മാര് ആ ബോട്ടിലേക്ക് നിറയൊഴിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ണിലൂടെ അങ്ങനെ ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോ. പിന്നെ എല്ലാ ഗോപുരത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓട്ടകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അവിടെയൊക്കെ നിന്നിട്ട് ഭടന്മാർക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാനും അതുപോലെ കടലിലൂടെ വരുന്ന നിരീക്ഷിക്കാനൊക്കെ പറ്റുന്ന കോലത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് മൈസൂരിലെ രാജാവായിട്ടുള്ള ഹൈദരലി ഈ കോട്ട പിടിച്ചടക്കിയത്. പിന്നെ ഒരുപാട് കാലം അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മൈസൂർ രാജാവ് ടിപ്പു സുൽത്താനും ഈ കോട്ട ഭരിച്ചിട്ടുണ്ടായിരുന്നു. ടിപ്പു സുൽത്താൻ ഭരിക്കുന്ന സമയത്ത് ഈ കോട്ടക്ക് പുറത്തായിട്ട് ഒരു മുസ്ലിം പള്ളിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാലം ടിപ്പു സുൽത്താൻ ഭരിച്ച് ടിപ്പു സുൽത്താൻ ഭരിക്കുന്ന സമയത്താണ് ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ കോട്ട പിടിച്ചടക്കിയിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് ബ്രിട്ടീഷുകാരാണ് ഈ കോട്ട ഭരിച്ചിട്ടുണ്ടായിരുന്നുള്ളതെന്നാണ് ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
കടൽ ഭിത്തിയും കടലിന്റെ ഒരു സൈഡും പിന്നെ അതുപോലെ തന്നെ കടൽ ഭിത്തിയോട് ചേർന്ന് കിടക്കുന്ന നിരീക്ഷണ ഗോപുരം, അതിന്റെ മേലൊക്കെ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴിയിലൂടെ നടന്നിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ പോകുന്ന വഴി ഇതുപോലെ ഒരു ഗോപുരമുണ്ട്. നമ്മൾ ഈ ഒരു ഗോപുരത്തിന്റെ മേലെ കയറി, ലെഫ്റ്റിൽ കാണുന്ന ഈ ഒരു ഗോപുരത്തിന്റെ മേലെ കയറിയിട്ടാണ് ലാസ്റ്റ് ആ കടലിലേക്കുള്ളൊരു വ്യൂ ഒക്കെ കണ്ടത്. കടൽ ഭിത്തിന്റെ അങ്ങോട്ട് എത്താനായിട്ട് ഏകദേശം മുന്നൂറ് മീറ്റർ ഒക്കെ നടന്നാൽ മതി. അപ്പൊ ഇവിടെ പോകുന്ന വഴി ഇതുപോലെ ഒരു ഗ്രൗണ്ടായിട്ടാണ്. റൈറ്റ് സൈഡിലൊക്കെ ഇതുപോലെ വലിയ പുല്ല് ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വഴിയാണ് കാണാനുള്ളത്. പിന്നെ പോകുന്ന വഴി ഇതുപോലെ നെല്ലിക്ക മരങ്ങളും മാവ് ഇതൊക്കെ ഉള്ളൊരു തോട്ടം പോലെയുള്ളൊരു വഴിയിലൂടെയാണ് നടക്കാനുള്ളത്. ഏതായാലും അവിടെ കടൽ ഭിത്തിയിലുള്ള ആ ഒരു ഗോപുരത്തിന്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ച കൂടെ കാണണം എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് നടക്കുന്നത്. ഈ കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്തൂടെയാണ് ഇപ്പൊ ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോട്ടമതിലിന്റെ അപ്പുറത്തെ സൈഡായിട്ട് അറബിക്കടലാണ്. അത് ഈ ഒരു ഓട്ടയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാം. അപ്പോൾ ഈ കടലിന്റെ സൈഡിലുള്ള കോട്ടമതിലിനൊക്കെ ഇതുപോലെ എയറോൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഈ നല്ല പോലെ കാറ്റടിക്കുന്ന സമയത്തൊക്കെ ഈ ഭിത്തിക്ക് നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവസാനമായിട്ട് ഞാൻ കടലിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഗോപുരത്തിന്റെ മുകളിലാണുള്ളത്. അപ്പൊ ഇതില് ഒരുപാട് ഈ ഒരു വാളിലൊക്കെ ഒരുപാട് ഓട്ടകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ എയറോളായിട്ട് കടൽക്കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല പോലെ കാറ്റ് അടിക്കുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഭിത്തിക്ക് നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാവും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നോക്കുമ്പോഴുള്ള ഒരു സൈറ്റിംഗ് ഒക്കെ നല്ല പോലെ തന്നെ സൈറ്റിങ് കിട്ടുന്നുണ്ട്. ഭടന്മാരൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ദൂരെ വരുന്ന ബോട്ടുകളൊക്കെ ശരിക്കും നമുക്ക് കണ്ണിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഇവിടെ വന്നിട്ട് നേരിൽ കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഏതായാലും ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിനിന് സമയമായിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you.